നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചടയമംഗലം ഇടുക്കുപാറയിൽ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കുടിവെള്ളത്തിന്റെ ദൗർലഭ്യം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയ ചടയമംഗലത്തെ ഒരു പ്രദേശമായിരുന്നു ഇടുക്കുപാറ. ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ ഒരു ഇടപെടലാണ് ചടയമംഗലം ഇടുക്കുപാറയിൽ നടന്നിട്ടുള്ളത്. നാൽപ്പതോളം കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ കുടിവെള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കിയ പദ്ധതിയിന്മേലാണ് ഇപ്പോൾ കുടിവെള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരി വി നായർ, ജന ഷീജ ഷെഫീഖ്, ഡി സന്തോഷ് കുമാർ, പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. TRUTH VISION NEWS, Chadayamangalam.
നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് പരമാവധി സൗകര്യങ്ങൾ, ശുശ്രൂഷ സൗകര്യങ്ങൾ ചെയ്യുന്ന ഒരു ബൃഹത്തായ പരിപാടിയുടെ തുടക്കം ഇന്നലെ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. വെളിനല്ലൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിവിടെ കിടത്തി ചികിത്സിക്കുന്നതിനാവശ്യമായ നടപടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവിടെ തന്നെ ഇപ്പം തൈറോയ്ഡ് മെഷീൻ ഇന്നലെ മെനങ്ങാന്ന് വാങ്ങിക്കഴിഞ്ഞു. കണ്ണ് പരിശോധനയ്ക്കുള്ള ഏറ്റവും ഉയർന്ന നിലവാരം കൂടിയ മെഷീനെല്ലാം വാങ്ങി. നിലമേലടക്കം ഇത് പറയാൻ കാര്യം അപ്പൊ ചോദിക്കും, ഇടുക്കുപാറ വന്ന് അവിടുത്തെ കാര്യം പറഞ്ഞ് നിങ്ങൾ അറിയണം. മൂന്ന് ആശുപത്രികളെ സമഗ്രമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ഹരിയുടെ ഡിവിഷനിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് നിൽക്കുന്ന ആ കെട്ടിടത്തിന്റെ ബാക്കിൽ നല്ലൊരു കുടിവെള്ള പദ്ധതിയാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പൊ ആളുകളെ സംബന്ധിച്ച് കുടിവെള്ളം എന്ന് പറയുന്നത് ഒരു വലിയ വലിയ ബു- പിന്നെ കടമ്പയാണ് നമുക്ക് കടക്കേണ്ടത്. അത് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് നമ്മൾ പൈസ അടച്ച് അതിന്റെ പുറകിൽ നടക്കണം. കിണർ കുഴിക്കും, പിന്നെ ബാക്കി ഒരു ചെയ്യും. അതിന്റെ പുറകിൽ ഇങ്ങനെ നടക്കുന്ന നടന്ന് നടന്നാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്.
ഏറ്റവും താമസം വരുന്ന ഡിപ്പാർട്ട്മെന്റാണ് ഗ്രൗണ്ട് വാട്ടർ. വലിയ സമ്മർദ്ദം ഉണ്ടായാൽ മാത്രമേ ആ ഫയലൊന്ന് അനങ്ങി ഇത് എ എസ് ആയി ഇതിന്റെ പ്രവൃത്തിയിലേക്ക് പോകാൻ കഴിയൂ. നമ്മുടെ ബ്ലോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ മറ്റേ ആഴ്ചക്കാഴ്ചക്ക് ഗ്രൗണ്ട് വാട്ടറിന്റെ ഓഫീസിൽ ചെന്ന് കുത്തിയിരുന്നാണ് ഓരോന്നും റെഡിയാക്കി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഇത് എ എസ് ആവുന്നത്. എ എസ് ആയ ശേഷം ഇതിന് ആ, കിണറിന് സ്ഥലം നോക്കാൻ വേണ്ടി എന്റെ ഉദ്യോഗസ്ഥർ വന്നു. എനിക്ക് തോന്നുന്നത് ഏകദേശം റീജയുടെ വീട്ടിന്റെ അവിടെ നിന്ന് തുടങ്ങിയ ആ, പിന്നെ അന്വേഷണം അവസാനം ചെന്നെത്തിയത് ഭഗവാൻമുക്കിലാണ്. അതെന്തായാലും ഒരു ഗുണമായി. കാരണം അവിടെ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാവർക്കും വെള്ളം കൊടുക്കാൻ നമുക്ക് കഴിയുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം അവിടെ കിണർ കുഴിച്ചു. ഇതിനോടൊപ്പം ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അത് എന്റെ ഞാൻ താമസിക്കുന്ന പ്രദേശത്താണ്. നിങ്ങളെക്കാൾ രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. അവിടെയും ഇവിടെയും ഒന്നിച്ചാണ് കുഴൽക്കിണർ അടിച്ചത്.
എന്നാൽ ഇവിടെ നമുക്ക് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് അടി എത്തിയപ്പോൾ തന്നെ നന്നായി വെള്ളം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതുപോലെ തന്നെയാണ് നമ്മുടെ എടയ്ക്കോട്, അത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ വാർഡിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് മാറ്റിവെച്ചുകൊണ്ട് കുടിവെള്ള പദ്ധതി നടത്തുന്നതിന് വേണ്ടി ഏകദേശം നൂറ്റമ്പതോളം കുടുംബങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കത്തക്ക രീതിയിലുള്ള പദ്ധതി. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് സമാനമായി തന്നെ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മുടെ അക്കോണം വാർഡിലെ അടക്കം ഇവിടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ അവിടെ രാഷ്ട്രീയത്തിന് ഒന്നും ഒരു പ്രാധാന്യവും കൊടുക്കാതെ എല്ലാവരെയും ഒറ്റ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് നമുക്ക് വോട്ട് തന്നവരാണ് എന്നും എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്ന ജനങ്ങളാണ് ഈ ചടയമംഗലം പഞ്ചായത്തിലുള്ളവർ എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ തൊട്ടടുത്ത കണ്ണങ്കോട് വാർഡിലടക്കം കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പണം മാറ്റിവെച്ചിട്ടുണ്ട്.